അയ്യോ അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, അടി ഭയങ്കര ഉണ്ടോ? അണങ്ങുന്നുണ്ടോ? ആ ദേ തുടങ്ങി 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 ഉണ്ടോ? ഇതാണ് ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്. അല്ല, പയ്യൻ ഇളകി തുടങ്ങി. പയ്യന്റെ ദേഹത്തുള്ള ആ സംഭവങ്ങൾ അവനെ വിളിച്ചു വരുത്തി കേട്ടോ. അങ്ങനെ ഞാൻ ആ സ്ഥലത്തെത്തി. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളൊന്ന് വെറുതെ ചിന്തിച്ച് നോക്ക്. ഒരു മുറിയിൽ കൃഷ്ണനെയും യേശുവിനെയും നബിയെയും കൂടെ ഒരുമിച്ച് താമസിപ്പിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അവരൊരു പക്ഷേ താമസിക്കുമായിരിക്കും, പക്ഷേ അവരുടെ ഭക്തരൊരിക്കലും സമ്മതിക്കത്തില്ല. അവർക്ക് അവരുടെ ദൈവം വേണം, മറ്റുള്ളവർക്ക് മറ്റൊരു ദൈവം വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ മൂന്ന് ദൈവങ്ങളും നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഒരു റൂമിൽ ആഹാരവും കഴിച്ച് ചായയും കുടിച്ച് ജീവിക്കുകയാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ഒരേ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കണ്ടാൽ നമ്മളൊരു അയ്യോ ഈ മനുഷ്യനാണ് ഈ ദൈവങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് ചിന്തിക്കും. അമ്മാതിരി ഒരു കാഴ്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ശ്രീകുമാർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ചൂണ്ടുവിരലിലാണ് ഈ ദൈവങ്ങളെല്ലാം നിൽക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്. ഓരോ മനുഷ്യനെയും കണ്ട് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ രൂപം അനുസരിച്ചുള്ള ദൈവങ്ങളെയാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ ഇറക്കി വിടുന്നത്. ഉദാഹരണമായിട്ട് പറയാം, ഇപ്പോൾ ഒരു ഹിന്ദു മനുഷ്യൻ വരുന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു ഹിന്ദു പരമായിട്ടുള്ള ഒരു ശക്തിയാണുണ്ടെങ്കിൽ ചാത്തനായിട്ട് മാറും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശക്തിയായിട്ട് മാറും. അപ്പോൾ ഓരോ മതവും അനുസരിച്ചുള്ള രൂപത്തിലേക്കാണ് നമ്മുടെ ഈ ശ്രീകുമാരേട്ടൻ മാറുന്നത്. എന്തായാലും ആ കാഴ്ചകളൊക്കെ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഈ ദൈവങ്ങളെല്ലാം ഇരിക്കുന്നത് ഒരു ഇരുട്ട് മുറിയിലാണ്. ആ മുറിയിൽ നടക്കുന്നതെല്ലാം പേടിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഈ മുറിക്കുള്ളിലാണ് അത്ഭുതങ്ങളെല്ലാം ഉള്ളത്. അതായത് ദൈവങ്ങളുടെ ഒരു നീണ്ട ഘോഷയാത്ര. അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ആരാ? ശ്രീകുമാർ എന്ന് പറയുന്ന ആ മനുഷ്യൻ. ചേട്ടോ, ഓയ്, നീ വന്നേ. തുറന്നേ, തുറക്കട്ടെ? തുറക്കുവോ? തുറന്നു. അപ്പോൾ അദ്ദേഹം ഈ മുറി തന്നെയാണ്, രാവും പകലും എല്ലാം മുറി തന്നെയാണ്, ഇരുട്ട് മുറി തന്നെയാണ്. ആണ്ടേ ഇദ്ദേഹം എത്തിക്കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ശ്രീകുമാർ എന്ന് പറയുന്ന അദ്ദേഹം. അണ്ണാ, ശരിക്കും പറഞ്ഞാലേ ഇത്രയും ദൈവങ്ങളെല്ലാം ഈ ഒരു ചെറിയ മനുഷ്യനാണ് നിയന്ത്രിക്കുന്ന ഒരു അത്ഭുതമാണ് അല്ലേ? ഈ ചൂണ്ടുവിരലിനകത്താണ് ഇരിക്കുന്നത് ചാത്തനും അതുപോലെ ഷെയ്ഖും ഉമ്മൂമ്മ ചാത്തനെല്ലാം ഈ ചൂണ്ടുവിരലിൽ തന്നെ ഇരിക്കുന്നത്. ഈ ചൂണ്ടുവിരലൊന്ന് ചൂണ്ടിയാൽ മതി, അവിടെ നിൽക്കും. എന്തായാലും ശ്രീകുമാരേട്ടൻ ഇങ്ങോട്ട് കഴിവ് ഭയങ്കര കേട്ടോ. ഈ ഇരുട്ടുമുറി തന്നെയാണ് ജീവിതം പകുതിയും അല്ലേ?
അതെ അതെ അതെ. ആ മുക്കാൽ ഭാഗം ഇവിടെ തന്നെയാണ്.
കൂടുതലും മുക്കാൽ ഭാഗം ഇവിടെ തന്നെയാണ്. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ശ്രീകുമാരേട്ടൻ അന്തോണീസ് പുണ്യാളനായിട്ട് മാറാറുണ്ട്, അല്ലെങ്കിൽ മിഥിലി ഷെയ്ഖായിട്ട് മാറാറുണ്ട്, ഈ ഉമ്മൂമ്മ ചാത്തനായിട്ടൊക്കെ മാറാറുണ്ട്. ഏത് രൂപത്തിലേക്ക് മാറും?
ഓ മാറും മാറും.
ഇന്നിപ്പോൾ ഏതാ മാറാൻ പോകുന്നത്?
ഇന്നും ചാത്തൻ്റെ ഇതിലേക്കാണ് മാറുന്നത്.
ഉമ്മൂമ്മ ചാത്തൻ ഞാൻ കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ശക്തിയുള്ള സംഭവമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ രൂപത്തിലേക്ക് ആ ശക്തി വരികയാണ്. അപ്പോൾ എന്തായാലും വരുമ്പോഴത്തെ ഒരുപാട് മാറ്റങ്ങൾ വരും
ആ അതൊന്നും ഒരു ഫാമിലി വന്നാൽ അവരുടെ പരിഹാര കർമ്മങ്ങളാണെന്ന് നടന്നത്. അപ്പോൾ ഉമ്മൂമ്മ ചാത്തനാണ് അതിന് നേരിട്ട് നിന്ന് കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ട് മാറ്റണത്.
നടക്കാൻ പോകുന്നത്, മാറ്റുന്നത്. അപ്പോൾ എന്തായാലും ഉമ്മൂമ്മ ചാത്തൻ അതൊരു വല്ലാത്ത കാഴ്ചയായിരിക്കും അല്ലേ? നമ്മൾ പല ദൈവങ്ങളെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മൂമ്മ ചാത്തൻ എന്താണെന്നുള്ള കാര്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ശ്രീമനോട് തുടങ്ങിക്കോ, ഞാൻ പുറകെ കയറിക്കോളാം.
ഓക്കെ, ശരി.
ഓക്കെ, കയറിക്കോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം ചെയ്യാൻ വേണ്ടി അകത്തേക്ക് പോയി. ഇനി നമുക്കിനി ബാക്കി അകത്തെ തട്ടി വെച്ച് കാണാം. ഞാൻ അങ്ങോട്ട് പോവുകയാണേ, എൻ്റെ കൂടെ വാ.
ഈ പയ്യൻ്റെയൊക്കെ മുഖം കാണിക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ മൂടിയേക്കുവാണ്, കാരണം അവർക്കൊരു നാണക്കേടല്ലേ. അതുകൊണ്ട് ഇപ്പോൾ ഇവരുടെ ദേഹത്തുള്ള ആ പൈശാചിക ശക്തിയെ ഈ മൂന്ന് ദൈവങ്ങളെ വിളിച്ച് അതിൽ ഏറ്റവും ശക്തിയുള്ളത് ആരാണോ അവരാണ് പുറത്താക്കുന്നത്. അദ്ദേഹം ആ റൂമിലോട്ട് കയറി, ശ്രീകുമാരേട്ടൻ ആ റൂമിലേക്ക് കയറി. ഇനി ഏത് രൂപത്തിലാണ് വരുന്നത് എനിക്ക് പറയാൻ ഒക്കത്തില്ല. അന്തോണീസ് പുണ്യാളനാണോ, മിതി ഷേക്കാണോ, അതോ ചാത്തനാണോ, ഒന്നും പറയാൻ ഒക്കത്തില്ല. പക്ഷേ ഏതെങ്കിലും രൂപത്തിൽ അദ്ദേഹം വന്നിരിക്കും. വന്നു കഴിഞ്ഞാൽ അവൻ്റെ ആപ്പീസ് കൂട്ടും, കംപ്ലീറ്റ് സാധനം എടുത്ത് കളയും. അപ്പോൾ ഈ ഓരോരുത്തരും കണ്ടിട്ടാണ് അദ്ദേഹം ഏത് രൂപത്തിലേക്ക് മാറുന്നത്. ഇപ്പം ഇവനെ കണ്ടെന്നിരിക്കട്ടെ, ഒരാളെ കണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രൂപത്തിലുള്ള അപ്പോൾ ഇതിൻ്റെ ഒരു മുസ്ലിം ചൊല്ലാണ് ചൊല്ലുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു മിതി ഷേക്കായിട്ട് വരാൻ വേണ്ടി ഞാൻ തോന്നുന്നു, മിതി ഷേക്കാന്ന് തോന്നുന്നു. ചാത്തനല്ല കേട്ടോ, ചാത്തനല്ല, ചാത്തനാണോ? അല്ല, മിതി ഷേക്കായിട്ട് വരും തോന്നുന്നു. അന്തോണീസ് പുണ്യാളനാണോ? അല്ല. അപ്പോൾ അവിടുന്ന് ഉച്ചത്തിലുള്ള ശ്ലോകങ്ങൾ മുഴങ്ങിക്കഴിഞ്ഞു. ഇനി ഏത് സമയത്തും ഈ വാതിൽ തുറന്ന് അദ്ദേഹം പുറത്തേക്ക് എഴുന്നള്ളൂ. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഭീകര കാഴ്ച കാണുന്നത്. ദേ ഒരു പയ്യൻ കിടന്ന് അകത്ത് പാട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് പയ്യൻ്റെ ദേഹത്തുള്ള ആ ഭൂതമാണോ ബാധയാണോ ജിന്നാണോന്ന് അറിയത്തില്ല, അത് ഇളകി തുടങ്ങിയിട്ട് അത് കണ്ടോ, ഭയങ്കര കലിപ്പാ കേട്ടോ. അകത്ത് പാട്ട് പാടുമ്പോൾ ഇവരുടെ ദേഹത്തുള്ള സംഭവങ്ങൾ ഇളകി തുടങ്ങിയിരിക്കുകയാണ്. അവന് ആകപ്പാടെ ചെവിയൊക്കെ പൊത്തി പിടിച്ചിരിക്കും. ആ ശബ്ദം കേൾക്കുന്നത് അവന് ഇഷ്ടമല്ല, അതാണ് സംഭവം. കണ്ടോ, ദേഹത്തോടൊന്നും ഇഷ്ടം കണ്ടോ, കണ്ടോ, ഭയങ്കര കലിപ്പാ. അപ്പോൾ ഒന്ന് കണ്ടോ വിറച്ചു തുടങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. അകത്ത് ഈ പാട്ടിൻ്റെ ശബ്ദം കൂടുന്തോറും അവൻ്റെ ദേഹത്തുള്ള ബാധ ഇങ്ങനെ പുറത്തേക്ക് ചാടിക്കണം. കണ്ടോ, അതാണ് ഈ വെപ്രളം കണ്ടോ, അവൻ്റെ മുഖമൊക്കെ മൂടി വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് അധികം അതിലേക്ക് ഫോക്കസ് ചെയ്യണ്ട. നമുക്ക് ആ ജിന്നാണോ വരുന്നത്, അതോ അമ്മൂമ്മ ചാത്തനാണോ, അതോ അന്തോണി പുണ്യാളനാണോ അറിയത്തില്ല. എന്തെങ്കിലും സാധനം പുറത്തേക്ക് ഇറങ്ങും. ഭയങ്കര ശബ്ദം കൂടി കൂടി വരികയാണ് കണ്ടോ. കണ്ടോ ആയുധങ്ങൾ കണ്ടോ, നല്ല നമ്മുടെ വെളിച്ചപ്പാടിലോ വാള് എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇങ്ങോട്ട് വിരക്കം വന്നു കഴിഞ്ഞാൽ ഒന്നൊന്നര വിരക്കമായിരിക്കും. ആ ഉണ്ടോ, നമുക്ക് തുറക്കാനൊക്കത്തില്ല. പഴയ നമ്മുടെ മണിച്ചിത്രത്താഴില്ലേ രാമനാഥൻ സിസ്റ്റം അത്. അയ്യോ അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, അടി ഭയങ്കര ഉണ്ടോ, അടങ്ങുന്നുണ്ടോ? ഭയങ്കരമായിട്ടുള്ള അടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ? അയ്യോ അയ്യോ എൻ്റെ അമ്മോ, അയ്യോ അയ്യോ, തല പെരുക്കുന്നുണ്ടോ, എനിക്ക് തല പെരുക്കുന്നു. കണ്ടോ അവന്റെ ദേഹത്ത് അടി കൂടിയപ്പോഴേ, അടി കൂടിയപ്പോ അവന്റെ ദേഹത്തുള്ള സംഭവം ഇളവുന്നുണ്ടോ? അടി കൂടിയപ്പോഴത്തേക്ക് ദേഹത്ത് ഇളവുന്നുണ്ടോ? ഇപ്പം കരിപ്പോയുണ്ടോ? ആ ചെറുക്കൻ്റെ ദേഹത്തുള്ള ബാധ കംപ്ലീറ്റ് ഇളവുകയാണ്. അപ്പൊ അവിടെ അടി കൂടി കണ്ടോ? അടിയോ അടിച്ച് പൊളിക്കും, അടിച്ച് പൊളിക്കുവാണോ? ആ അടിച്ചു വേണ്ട, മൊത്തം അടിച്ചു പൊളിക്കുവാണ് കേട്ടോ. ദൈവമേ, എനിക്ക് വയ്യ, ഇവിടെ എന്തെങ്കിലും സംഭവിക്കും. ഇന്ന് ചാത്തൻ എന്തെങ്കിലും കാണിച്ചു കൂട്ടും. ആ സംഭവം ഒന്ന് ശാന്തമായിട്ടുണ്ട്, ശാന്തമായിട്ടുണ്ട്. ദേ ഏത് സമയത്ത് ഇറങ്ങി വരും. ഞാനിങ്ങനെ ആകാംക്ഷ നിൽക്കുവാണ്. ഇനി ഏത് രൂപത്തിലാണെന്ന് എനിക്കറിയത്തില്ല. ശ്രീകുമാരേട്ടൻ പോയ രൂപത്തിലാണോ ഇനി വേറെ രൂപത്തിലാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും കുറച്ചെനിക്കൊരു പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ അകത്തുള്ള അടി കണ്ടില്ലേ, ഈ വാതിൽ മുഴുവൻ ചവിട്ടി തെറിപ്പിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അത്രയും അടി കൂടിയപ്പോഴത്തേക്ക് ആ പയ്യൻ്റെ ദേഹത്തുള്ള ബാധ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നേരത്തെ സാധാരണ വേഷത്തിൽ ഉടുപ്പൊന്നും ഇല്ലാതെ വളരെ സൗമ്യനായിട്ട് ചിരിച്ചുകൊണ്ട് പോയ ശ്രീകുമാരേട്ടൻ ഇനി എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. ഇനി എന്താണ് സംഭവിക്കുന്നത്? ആ വന്നു വന്നു. ഇതാണ് നമ്മുടെ ശ്രീകുമാരേട്ടൻ വേറെ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞ്. ഇതാണ് നമ്മുടെ ചാത്തനാണോ എന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ ഇപ്പം ഇദ്ദേഹം എനിക്ക് അതെ അദ്ദേഹം വന്നപ്പോൾ തന്നെ അവൻ്റെ ദേഹത്തുള്ള ആ പൈശാചിക ശക്തി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവൻ്റെ മുറുക്കാനൊക്കെ മുറുക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അതെ ശരിക്കും അസൽ കാർന്നവരായി അല്ലേ? ആ മുറുക്കാനൊക്കെ മുറുക്കി ആ കോളമ്പിലൊക്കെ തുപ്പുകയാണ്. അസിലൊരു 10-80 വയസ്സുള്ള ഒരു കാർന്നവരുടെ രൂപത്തിലേക്ക് മാറി. ശ്രീകുമാരേട്ടൻ എന്ന് പറയുന്ന ആളല്ല ഇപ്പം, വേറെ എന്തോ ഒരു രൂപത്തിലേക്ക് മാറി. ഈ ചെയ്യുമ്പോഴൊക്കെ ആ പയ്യൻ്റെ ദേഹത്തുള്ള പൈശാചിക ശക്തി പുറത്തിറങ്ങുവാനുള്ള ഒരു വെപ്രാളം കാണിക്കുകയാണ്. അവൻ്റെ കൈ പോലും പിടിച്ചില്ല, ഒന്നും ചെയ്തില്ല. ഈ രൂപത്തെ കണ്ടപ്പോൾ തന്നെ അവൻ ആകപ്പാടെ വെപ്രാളപ്പെടുകയാണ്. ആ അതെ, തുടങ്ങി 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 കണ്ടോ? ഇതാണ് ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്. അതെ, പയ്യൻ ഇളകി തുടങ്ങി. പയ്യൻ്റെ ദേഹത്തുള്ള ആ സംഭവങ്ങൾ അവനെ വിളിച്ചു വരുത്തി കേട്ടോ, അവനെ അടുപ്പിച്ച്. ഇനി നമ്മൾ വ്യത്യസ്തമായ സംഭവം കാണാം. ഇത് ഭയങ്കര അസഹ്യമായിട്ട് മാറുകയാണ്. ഈ അടി കൂടുമ്പോഴത്തേക്ക് അവന് ചെവിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അരോചകമായിട്ട് മാറുകയാണ്. കണ്ടോ, അവനങ്ങ് അസ്വസ്ഥനാവുകയാണ്. പയ്യൻ ആകപ്പാടെ ചിരിച്ച് കളിച്ച് വന്ന പയ്യൻ്റെ ദേഹത്തുള്ള ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെ ഇപ്പം നമ്മുടെ ശ്രീകുമാരേട്ടൻ ഏത് രൂപത്തിലാണോ ആ രൂപം പുറത്തിറക്കാൻ പോവുകയാണ്. താമ്പൂലൊക്കെ ചവച്ച് കാർന്നവരായിട്ട് മാറിയിരിക്കുകയാണ്. ഓക്കെ, അത് എന്തോ തലയ്ക്ക് ഇതെന്തോ എനിക്കൊന്ന് എന്താണെന്ന് ഏലക്കയോ ഇതെന്താണെന്ന്. അപ്പോൾ അത് ഒഴിഞ്ഞ് തലയ്ക്ക് ഇടുകയാണ്. മന്ത്രോച്ചാരണങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആംഗ്യ ഭാഷയിലേക്ക് മാറ്റിയിട്ട് ആ പയ്യൻ്റെ ദേഹത്തേക്ക് ഒഴിഞ്ഞിടുകയാണ്. ഇപ്പം ഞാനൊന്ന് ചോദിക്കാം, എന്തായാലും ഇപ്പം അങ്ങിപ്പോൾ ഏത് രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്? എന്താണ് ഇപ്പം ചാത്തനാണോ അതോ അന്തോണീസ് പുണ്യാളനാണോ? ഏതായിരിക്കും പറയാൻ പറ്റുമോ?
മുന്നൂറ്റാക്കണം.
ഉമ്മൂമ്മ ചാത്തൻ. ആ ഉമ്മൂമ്മ ചാത്തനായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തലയെ കെട്ട് പ്രായമുള്ള ആളുടെ രൂപത്തിലേക്ക് ഉമ്മൂമ്മ ചാത്തൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പയ്യൻ്റെ ദേഹത്തുള്ള ബാധ ഇറക്കാൻ ഉമ്മൂമ്മ ചാത്തൻ ഉണ്ടായാലേ പറ്റത്തുള്ളൂ അല്ലേ? അല്ലേ?
ഉമ്മൂമ്മ ആ മാറ്റി വരുത്തു.
അത് മാറ്റണം. ആ ദുരിതം മാറ്റി അവർക്കൊരു അഭിവൃദ്ധി വരുത്തണം.
ആ ഇനി കുഴപ്പമില്ല.
നല്ല ചൈതന്യത്തിലെത്തിക്കും. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ഉണ്ട്. അപ്പൊ പയ്യൻ്റെ ആട്ടം കുറച്ച് നിന്നല്ലേ? പഴയ വെപ്രാളം പരവേശം ഒന്നുമില്ല.
ഇല്ല, ഇനി കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നന്നായിട്ട് പുള്ളി പ്രതികരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവനെ ഇറക്കാൻ വേണ്ടി സാക്ഷാൽ ഉമ്മൂമ്മ ചാത്തന് വേണ്ടി വന്നു അല്ലേ?
അതെ,
അപ്പോൾ ഓരോരുത്തരുടെ പ്രത്യേകത അനുസരിച്ച് ഓരോരുത്തരിലേക്ക് മാറുന്നത്.
വരും വരും.
അപ്പോൾ അന്തോണീസ് പുള്ളിനാളായിട്ട് മാറുമോ? ചില സമയത്ത് മാറും.
മാറും.
അതുപോലെ തന്നെ മിതി ഷേക്കായിട്ട് മാറും.
ഇംഗ്ലീഷ് ആയിക്കോട്ടെ വരും.
അന്നേരം ഈ വേഷമൊക്കെ മാറും, വേറെ രൂപത്തിലേക്ക് മാറും അല്ലേ?
അത് വേറെ വരും.
ഇനി മോനെ നിനക്ക് രക്ഷപ്പെടുന്നു കേട്ടോ.
പിന്നെ രക്ഷപ്പെടും കേട്ടോ.
സന്തോഷമായോ? സന്തോഷമാടാ. ഇപ്പൊ ഇത്രയും നേരം നീ കിടന്ന് വെപ്രാളപ്പെടുന്നൊക്കെ നീ അറിഞ്ഞായിരുന്നു, നിനക്കൊന്നും അറിയാക്കത്തില്ല അല്ലേ? ഇനി അവസാന ഘട്ടമാണെന്ന് തോന്നുന്നു. ആ കണ്ടോ കണ്ടോ, അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം ആസകലം. എനിക്ക് തന്നെ ഒരു വല്ലാതെ വൈബ്രേഷൻ. ഓ ഓ കണ്ടോ, അത് ആകെ അദ്ദേഹം തന്നെ അത് ഇറക്കിയപ്പോൾ തന്നെ അദ്ദേഹം തന്നെ ക്ഷീണിച്ച്, ഉമ്മൂമ്മ ചാത്തൻ തന്നെ ക്ഷീണിച്ചു കേട്ടോ.
നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലെന്ന്.
നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഞാനിവിടെ ഉള്ളിടത്തോളം കാലം എൻ്റെ കുഞ്ഞിന് കേട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏ ആ പൊക്കോ.
കേട്ടോടാ, കേട്ടോ.
എന്നാ താമസിക്കട്ടെ, താമസിക്കട്ടെ.
ഇനി പോവാണോ? അപ്പൊ അദ്ദേഹത്തിന്റെ കർമ്മം കഴിഞ്ഞ് ഇനി തിരിച്ചു പോവുകയാണ് അല്ലേ? ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി നിനക്ക് ധൈര്യത്തെ വീട്ടിലോട്ട് പോവാം. അപ്പം വിട ചൊല്ലുന്നു. അപ്പൊ പൊക്കോ ഉമ്മൂമ്മച്ചത്തൻ പൊക്കോ. അവിടെ പോവാണ്. ശരീരത്തിൽ നിന്ന് ഉമ്മൂമ്മച്ചത്തൻ ഇറങ്ങാൻ പോവാണ്. അവിടെ ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ആ ചാത്തൻ പുറത്തേക്ക് വരുവാണ്. ഇനി പഴയ ശ്രീകുമാരേട്ടനെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് മുമ്പ് നമ്മൾ ചിരിച്ച് സ്വാഗതം അത് പോയി കണ്ടോ. അയ്യോ അത് അത് മൂത്ത് വെച്ചായിരുന്നു, അത് പോയി കേട്ടോ. സംഭവം വെച്ചാലേ ആ ശരീരത്തിൽ നിന്ന് ആ ഒരു ശക്തി പുറത്തേക്ക് ഇറങ്ങി. ശ്രീകുമാരേട്ടാ, കുറച്ച് മുമ്പ് എന്താ വന്നതെന്ന് വല്ലതും അറിയാൻ ഓർമ്മയുണ്ടോ? ഒന്നും കാണുന്നുണ്ട്. ഞങ്ങളെ വളരെ ചിരിച്ച് സ്വാഗതം ചെയ്ത ആൾ മൊത്തത്തിൽ മാറിയായിരുന്നു. ഞങ്ങൾക്കിത് ആദ്യത്തെ അനുഭവം കേട്ടോ. അപ്പൊ ഈ ശരീരത്തിൽ വരുമ്പോൾ ഇതൊന്നും അറിയത്തില്ല. ഈ പയ്യൻ്റെ ബാധ ഇറക്കിയതൊക്കെ വേറൊരു ശക്തിയാണല്ലേ? ആ അപ്പൊ എന്തായാലും കുഴപ്പമുണ്ടാവത്തില്ല.
ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ശരി, പൊക്കോ.
പൊക്കോളാം, പൊക്കോ. അവനെ പറഞ്ഞുകൂടാ അല്ലേ? അപ്പൊ എന്തായാലും മോനെ, അപ്പൊ എന്തൊക്കെ പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം. അപ്പൊ നീ ഞങ്ങൾ അടുത്ത ട്രിപ്പ് വരുമ്പോൾ നല്ല മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. ഇതെങ്ങനെ ഇങ്ങനെ ശക്തി കിട്ടിയത് എങ്ങനെ?
അത് കാരണവരായിരുന്നു എൻ്റെ അച്ഛൻ.
ഇവിടെ ഇത് ഇതാരാ അടക്കിയേക്കുന്നതിനകത്ത്?
അതാണ് ആളെ ജാറും. ആ, അത് എൻ്റെ അച്ഛനാണ്.
അച്ഛനാണോ? ഓ, അച്ഛനെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലമാണല്ലേ ഖബറിനുള്ളിൽ അല്ലേ? ആ അച്ഛൻ എത്രാമത്തെ വർഷം വയസ്സിലാണ് മരിക്കുന്നത്?
ആളെ 57 വയസ്സുള്ളപ്പോൾ മരിച്ചു.
മരിച്ചു. അപ്പൊ അച്ഛൻ അത്ര ശക്തി ഉണ്ടായിരുന്നോ?
ഉണ്ട്. ആള് പച്ചവെള്ളം ഒഴിക്കും വിളക്കിൽ, എന്നിട്ട് കത്തിക്കും.
പച്ചവെള്ളം ഒഴിച്ച് കത്തിക്കുവോ? അയ്യോ, അച്ഛൻ, ഈ ശ്രീകുമാരൻ്റെ അച്ഛൻ പച്ചവെള്ളം ഒഴിച്ച് വിളക്ക് കത്തിക്കുന്നു. അത്രയും വലിയൊരു അമാനുഷികനായിരുന്നു. ആ എന്നിട്ട് വേറെന്തൊക്കെ ചെയ്യായിരുന്നു?
പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ചെയ്യും. ആ ആ അങ്ങനെ ആ ശക്തിയാണ് ശ്രീകുമാരത്തിൽ വന്നേക്കുന്നത് അല്ലേ?
എനിക്കൊരു ആള് മരണപ്പെട്ടിട്ട് ഒരു 7 ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്.
പുള്ളി മരിച്ചിട്ട് 6 7 ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടിയാണ്.
7 ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ ശക്തി.
അതുവരെ ശക്തി ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല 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 ഇല്ല, ഞാൻ ചാത്തൻ തുള്ളുന്നു മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ആ
പിന്നെ ആൾ മരിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തതാണ്.
പിന്നെ 7 ദിവസം മുതൽ ആളാകെ മാറി.
പിന്നെ ആകണ്ട് മാറി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് അങ്ങനെ കടലിൽ പോകുന്നുണ്ട്. ആ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ അമ്പലപരമായ കാര്യങ്ങളിൽ ഭംഗിയായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ക്രിസ്ത്യൻസ് വരും, അവരെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെയാണ് നമ്മളെ ഹിന്ദുക്കൾ വരും, അവരെ കാര്യങ്ങൾ ചെയ്ത് ഏറ്റവും കൂടുതൽ മുസ്ലിംസുകൾ ഇവിടെ വരും, അവരെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
സ്ഥിരമായിട്ടൊന്ന് പരിചയപ്പെടുത്തും. ഇവിടെ ഏതൊക്കെ ദേവതകള ഉള്ളതെന്ന് കാണിക്കുമോ? ഇവിടെ നമുക്ക് ഖബറിനകത്ത് മിഥിലി ഷേക്ക് ഉണ്ടല്ലേ? ഇവിടെ മിഥിലി ഷേക്ക്.
മിഥിലി ഷേക്ക്.
അടുത്ത കാണിക്കും, വാ നമുക്ക് ഓരോ റൂമിലും പോയി കാണാം. അവിടെ
ഇതാണ് വിഷ്ണുമായ.
വിഷ്ണുമായതാണ് അല്ലേ?
വിഷ്ണുമായ അതിനോട് ലയിപ്പിച്ചിട്ടാണ് ഉമ്മൂമ്മ ചാത്തൻ.
ഉമ്മു ചാത്തനും വിഷ്ണുമായ ഒന്ന്
ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതാണ് അതന്നെ ഹൈന്ദവാചാരത്തിൽ.
ഹൈന്ദവ ആചാരത്തിന്റെ. പിന്നെ ഇവിടെ മുത്തപ്പൻ.
അത് മുത്തപ്പൻ. ഞങ്ങളെ കുടുംബ ക്ഷേത്രത്തിലെ ആചരിച്ചും കൊണ്ടിരിക്കുന്ന മുത്തപ്പൻ.
പിന്നെ ഈ ക്രിസ്ത്യാനികളുടെ
ക്രിസ്ത്യാനികളെയാണ് അന്തോണീസ് പുണ്യാളിന് വേണ്ടിയിട്ട് മെഴുതിരി കത്തുന്നത്.
അന്തോണീസ് പുണ്യാളിന് വേണ്ടിയാണ് മെഴുകുതിരി കത്തിക്കുന്നത്. അപ്പൊ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് എന്ത് സാധനമായിട്ട് ഇങ്ങ് വന്നാൽ മതി, വെറും കൈയോടിങ്ങ് വന്നാൽ മതി. ഇവിടെ ശ്രീമാനായിട്ട് ഉണ്ട്, കാത്തിരിക്കുവാണ് അല്ലേ? അപ്പൊ എന്തായാലും ശ്രീമാനായിട്ടാ വളരെ സന്തോഷം കേട്ടോ.
ഓക്കെ.
ഈ റൂമിനുള്ളിലാണ് ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നത്. എന്തായാലും നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിഷ്ണുമായ അല്ലെങ്കിൽ അന്തോണീസ് പുള്ളിയാണൽ അല്ലെങ്കിൽ ഇത് മിഥിലി ഷേക്ക്, ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ സംഭവമായിട്ട് വീണ്ടും ജനത്തും അതേക്കും.